പാനൂരിലുണ്ടായിട്ടുള്ള ബോംബ് സ്ഫോടനം അത്യന്തം ഗൗരവകരമാണ്. ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു, മറ്റ് 2 പേരുടെ നില ഗുരുതരമാണ്. ബോംബുണ്ടാക്കിയ സംഘത്തിൽ 10ഓളം ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസിന്റെ നിഗമനം. വളരെ ആസൂത്രിതമായി ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഗൂഢാലോചനയാണ് CPM-ന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഒരു തരത്തിലുമുള്ള സമാധാനത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒന്നും ഈ വടകരയിലോ കണ്ണൂരിലോ ഉണ്ടായിട്ടില്ല. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. സമാധാന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഇത്രയും സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് എന്തിനാണ് ഇത്തരത്തിലുള്ള ബോംബുകൾ ഉണ്ടാക്കിയത് എന്നുള്ളത് സമഗ്രമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഈ മേഖലകളിൽ ഉണ്ടാകാറില്ല, വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകാറില്ല. വളരെ സമാധാനപരമായിട്ട് തന്നെയാണ് ഈ മേഖലകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ബോംബുകൾ ഉണ്ടാക്കിയത്? ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുടിൽ വ്യവസായം പോലെ ഉണ്ടാക്കിയതാണ് ഈ ബോംബുകൾ എന്നുള്ളത് നമുക്കറിയാം. എല്ലാ മുക്കിലും മൂലയിലും ഇത്തരത്തിലുള്ള ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേയായി അത്തരം വാർത്തകൾ കേൾക്കുന്നില്ല. ഇപ്പോൾ ഇത്തരത്തിൽ വളരെ ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിരാവിലെ ഉണ്ടായിട്ടുള്ള സ്ഫോടനം അത്യുഗ്രമായിട്ടുള്ള സ്ഫോടനമാണ്. സാധാരണ ബോംബുകൾ പോലെയല്ല, വളരെയധികം വിനാശശക്തിയുള്ള ബോംബുകളാണ് പൊട്ടിത്തെറിച്ചത് എന്നുള്ളതാണ് പ്രദേശവാസികൾ പോലും പറയുന്നത്. സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഇതിലെ പ്രധാനപ്പെട്ട പ്രതികൾ എങ്ങനെയാണ് ഇവിടുത്തെ LDF സ്ഥാനാർത്ഥിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളായി മാറുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളെ തീറ്റിപ്പോറ്റുന്ന പാർട്ടിയാണ്. ഇത്തരം ക്രിമിനൽ സംഘങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഒത്താശയും ചെയ്തു കൊടുക്കുന്ന പാർട്ടിയാണ് എന്ന് കൃത്യമായിട്ടറിയാം. അപ്പോൾ LDFന്റെ സ്ഥാനാർത്ഥിക്ക് ഈ ക്രിമിനലുകളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളത് വസ്തുനിഷ്ഠമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. സ്ഥാനാർത്ഥിയുടെ കൂടെ ഏറ്റവും അടുത്ത് നിന്ന് ചേർന്ന് ഫോട്ടോ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഈ ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടവർക്ക് എങ്ങനെ ഉണ്ടായി? എന്താണ് ടീച്ചറുടെ അടുത്ത് ഇവർക്കുള്ള സ്വാതന്ത്ര്യം? CPM-ന്റെ നേതൃത്വത്തിന്റെ അടുത്ത് ഇവർക്കുള്ള സ്വാതന്ത്ര്യം എന്താണ്? CPM പറഞ്ഞിട്ടാണോ ഇത്തരം ബോംബുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്? ആർക്കു വേണ്ടിയാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്? ഇതെല്ലാം അന്വേഷണത്തിൽ വേണം. എന്തായാലും വിഷുവിന് പൊട്ടിക്കാൻ വേണ്ടി ആരും ബോംബ് ഉണ്ടാക്കില്ലല്ലോ. വിഷുവിന് ഓലപ്പടക്കമാണ് പൊട്ടിക്കുക, അല്ലെങ്കിൽ അത്തരം പടക്കങ്ങളാണ് ഉണ്ടാക്കുക. ഇതുണ്ടാക്കിയിരിക്കുന്നത് ബോംബാണ്. ഈ ബോംബിന്റെ പൊട്ടാത്ത ബോംബുകൾ പ്രദേശ സ്ഥലത്ത് ആ സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം പത്രമാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നടന്നിട്ടുള്ളത് ബോംബ് നിർമ്മാണമാണ്. അതിലാണ് ഷെറിൻ എന്ന് പറയുന്ന നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾ മരിച്ചിട്ടുള്ളത്. രണ്ടുപേരുടെ സ്ഥിതി ഗുരുതരമാണ്. ഇനിയും ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലുകളിലുണ്ട്. ഇപ്പം നമ്മൾ അറിയുന്ന രണ്ടുപേർ, ഒന്ന് പരിയാരം മെഡിക്കൽ കോളേജിലും ഒന്ന് കണ്ണൂരിലുമാണ്. ഏതെല്ലാം പ്രതികളെ ഏതെല്ലാം പാർട്ടി കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ഒളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി അന്വേഷണത്തിന് വിധേയമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിനാണ് ഇത്തരത്തിലുള്ള കലാപത്തിന് വേണ്ടി ശ്രമിക്കുന്നത്?